ഇസ്രായേലോ അമേരിക്കയോ മറ്റേതെങ്കിലും പാശ്ചാത്യ ശക്തികളോ യമനെ ആക്രമിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് യമനിലെ ഹൂത്തി വിഭാഗം വീണ്ടും മുന്നറിയിപ്പ് നൽകി. വർഷങ്ങളായി ഇറാന്റെ നിർലോഭമായ പിന്തുണ ലഭിക്കുന്നവരാണ് യമനിലെ ഹൂത്തികൾ. യമനിൽ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും സജ്ജമാണ്. പലസ്തീനിലെ അക്രമം തുടരുന്ന കാലത്തോളം ഇസ്രയേലിൻ്റെ താൽപ്പര്യങ്ങളെ തങ്ങൾ ആക്രമിക്കുകയും ചെയ്യും. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾ ഏത് രാജ്യത്തിൻ്റേതായാലും ഇനി അത് എന്ത് ഉദ്ദേശസ്ഥരെ ആയാലും അതെല്ലാം തകർക്കുമെന്നും ഹൂതികൾ പറയുന്നു. ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും ഭീഷണി തങ്ങൾ വകവെക്കുന്നില്ല എന്നാണ് ഹൂത്തികളുടെ സൈന്യ വിഭാഗമായ അൻസാറുള്ള പോളിറ്റ് ബ്യൂറോ അംഗം അലി അൽ ഖാഹൂം ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത്. പല കപ്പൽ കമ്പനികളും ഹൂതികളുടെ ഭീഷണി വന്നതോടെ കടലിലെ യാത്രയിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. ചെങ്കടൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാനാണ് കപ്പൽ കമ്പനികൾ ശ്രമിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ഷിപ്പിംഗ് കമ്പനികൾ ചെങ്കടൽ വഴിയുള്ള എല്ലാ യാത്രയും നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡെൻമാർക്കിലെ വമ്പൻ കമ്പനിയായ മേയേസ്കും ജർമ്മനിയിലെ പ്രമുഖ കമ്പനിയായ ഹാപെക് ലോയിഡുമാണ് തിങ്കളാഴ്ച വരെ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം നിർത്തുന്നതായി പ്രഖ്യാപിച്ചത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ മാറ്റം ഒന്നും ഉണ്ടായില്ലെങ്കിൽ ഇത് വീണ്ടും തുടരുമെന്നാണ് ഈ കമ്പനികൾ പറയുന്നത്. ഹൂത്തികളുടെ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഇൻഷുറൻസ് കമ്പനികൾ കഴിഞ്ഞ ദിവസം പ്രീമിയം കുത്തനെ ഉയർത്തുകയും ചെയ്തിരുന്നു. ഹൂത്തികളെ ആക്രമിച്ച് അടിച്ചമർത്താൻ ഇസ്രായേൽ നേരത്തെയും പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ അവർക്ക് ഇറാൻ നൽകി വരുന്ന ശക്തമായ പിന്തുണയാണ് ഇക്കാര്യത്തിൽ വിലങ്ങുതടിയാവുന്നത്. ഗാസ യുദ്ധം അവസാനിക്കാതെ നീളുന്ന ഈ അവസരത്തിൽ ഇസ്രയേൽ കൂടുതൽ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ വഴിയുള്ള ചരക്ക് നീക്കത്തെ ബാധിക്കുന്ന ഹൂതികളുടെ ഈ വെല്ലുവിളി ഇസ്രയേലിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയൊരു തലവേദന തന്നെയാണ്. പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ചെങ്കടൽ വഴിയുള്ള ഗതാഗതം ഉപയോഗിക്കാൻ രാജ്യങ്ങളൊന്നും തയ്യാറാവില്ല. കാരണം അത് മറ്റ് രാജ്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളായാലും അമേരിക്ക ആയാലും തങ്ങളുടെ കപ്പൽ പാത വളരെയധികം ദീർഘിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഉപരോധം എങ്ങനെയും അവസാനിപ്പിക്കാനായിരിക്കും അവരും ശ്രമിക്കുന്നത്. ചെങ്കടൽ ഒഴിവാക്കിയാൽ പിന്നീടുള്ള വഴി ആഫ്രിക്കയുടെ തെക്കേ മുനമ്പ് ചുറ്റി വളഞ്ഞു പോവുക എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ പോയാൽ അത് ഏതാണ്ട് 4000 കിലോമീറ്ററിലധികം ദൂരം കൂടുതൽ പോകേണ്ടി വരും.